കഴിഞ്ഞ കുറേ മാസങ്ങളായി തുടരുകയാണ് എണ്ണയുടെ വിലയിടിവ്. അറുപത് ഡോളറുകളിലാണ് നിലവിൽ എണ്ണയുടെ വില നിൽക്കുന്നത്. ഇത് സൗദി അറേബ്യക്കുണ്ടാക്കുന്ന പ്രത്യാഘാതം ചെറുതല്ല. അത് മറികടക്കാൻ മൂന്ന് മേഖലയിലേക്ക് തിരിയുകയാണ് സൗദി അറേബ്യ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മക്കയും മദീനയും ഒപ്പം സൗദിയിലെ ചരിത്ര സ്ഥലങ്ങളും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ടൂറിസം പദ്ധതി. കഴിഞ്ഞ കുറേ മാസങ്ങളായി തുടരുന്ന എണ്ണ വിലയിടിവ് അത് സൗദിക്ക് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന തലവേദന ചെറുതല്ല. അറുപത് ഡോളറുകളിലാണ് ബാരൽ ക്രൂഡ് ഓയിലിന്റെ വില. സമീപകാലത്തെ റെക്കോർഡ് വിലയിടിവ്. ഇത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതം മറികടക്കാൻ ശ്രമിക്കുകയാണ് സൗദി അറേബ്യ. കാരണം അത് സൗദിയിലെ വൻകിട പദ്ധതികളെ വരെ ബാധിക്കുന്നുണ്ട്. ഒരു വഴിയടയുമ്പോൾ തുറക്കാനായി സൗദി വെച്ച വാതിലാണ് നോൺ ഓയിൽ റവന്യൂ അഥവാ എണ്ണ ഇതര വരുമാനം. സൗദി അറേബ്യയുടെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് അഥവാ പി ഐ എഫ് എന്ന സർക്കാർ സ്പോൺസേഡ് ഫണ്ട് വഴിയാണ് സൗദിയിലേക്ക് നിക്ഷേപം കാര്യമായും എത്തിക്കുന്നത്. ഈ പി ഐ എഫ് ലാഭം ലഭിക്കാനിടയുള്ള വൻകിട പദ്ധതികളിൽ ഓഹരിയെടുത്തും ലാഭം നേടുന്നു. തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളർ മൂല്യമുള്ള ഈ സോവറിൻ വെൽത്ത് ഫണ്ടാണ് സൗദിയിലെ നിയോം, റെഡ് സീ, റിയാദിലെ വൻകിട പദ്ധതികൾ എന്നിവയിലേക്ക് ഫണ്ട് നൽകിയിരുന്നത്. പക്ഷേ എണ്ണവില ഇടിയുന്നത് അത്ര ശുഭകരമല്ല. റിയൽ എസ്റ്റേറ്റ് പദ്ധതിയിൽ നിന്നും ലാഭം തിരികെ ലഭിക്കാൻ വർഷങ്ങളെടുക്കും. ഇത് മുന്നിൽ കണ്ട് സൗദി മൂന്ന് പുതിയ പദ്ധതികളിലൂടെ പണം സമാഹരിക്കാൻ ഒരുങ്ങുകയാണ്, അഥവാ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ അവതരിപ്പിച്ച വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതിയാണ് ഇതിന്റെ പശ്ചാത്തലം. വിശ്വസിക്കാനാകാത്ത എണ്ണവിലയെ ആശ്രയിച്ച് സൗദിയുടെ സമ്പദ് രംഗത്തിന് മുന്നോട്ട് പോകാനാകില്ലെന്ന തിരിച്ചറിവിൽ കൂടിയാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത് പിറക്കുന്നത്. സാമ്പത്തിക രംഗത്തെ പരിവർത്തനം ചെയ്യാൻ അന്ന് കിരീടാവകാശി ഉദ്ദേശിച്ചത് വൻകിട റിയൽ എസ്റ്റേറ്റ് പദ്ധതികളിലൂടെയായിരുന്നു. അതുവഴിയാണ് റെഡ് സീ, നിയോം തുടങ്ങി വൻകിട പദ്ധതികളുടെ പ്രഖ്യാപനം. അതിന്റെ പ്രധാന ധനസഹായം പി ഐ എഫ് നൽകിയിരുന്നു. രാജ്യത്തെ തബൂക്ക് മലനിരകളിൽ വിന്റർ സ്പോർട്സിന് ആതിഥ്യം വഹിക്കാനുള്ള പദ്ധതി, കൃത്രിമ മഞ്ഞ് ഉപയോഗിച്ചുള്ള സ്കീ സ്ലോപ്പുകൾ എന്നിവയും ഇവയുടെ ഭാഗമായിരുന്നു. എന്നാൽ ഈ ഗിഗാ പ്രൊജക്ടുകൾക്ക് ആവർത്തിച്ച് കാലതാമസം സംഭവിച്ചു. പലതും പൂർത്തിയാക്കാൻ വർഷങ്ങൾ എടുക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. സാമ്പത്തികമായ വിഷയങ്ങളാണ് കാരണം. എന്നാൽ ഇത് ഉപേക്ഷിക്കാനും സൗദിക്ക് സാധിക്കുന്നവയല്ല. പിന്നെയുള്ള വഴി പരമാവധി വൈകിപ്പിക്കലാണ്.
ട്രോജന എന്ന നിയോമിനോട് ചേർന്നുള്ള പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ഏഷ്യൻ വിന്റർ ഗെയിംസിന് ആതിഥ്യത്തിനായി ഒരുങ്ങിയിരുന്നു. ഇത് രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലേക്ക് മാറ്റിയേക്കുമെന്നാണ് സൂചന. പദ്ധതികളുടെ പേരെടുത്തു പറഞ്ഞില്ലെങ്കിലും കായിക മേഖലയ്ക്ക് മുൻഗണന നൽകേണ്ടതിനാൽ ചില പദ്ധതികളിൽ കാലതാമസം ഉണ്ടാകുമെന്ന് ധനകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയിരുന്നു. പി ഐ എഫിന്റെ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിലെ ശരാശരി റിട്ടേൺ ഏഴ് ദശാംശം രണ്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എട്ട് ദശാംശം ഏഴ് ശതമാനത്തിൽ നിന്നാണ് ഈ ഇടിവ്. ഗിഗാ പ്രൊജക്ടുകളുടെ വൈകലുകൾ മൂലം ഇന്റർനാഷണൽ നിക്ഷേപങ്ങൾ മുപ്പതിൽ നിന്നും പതിനെട്ട് മുതൽ ഇരുപത് ശതമാനമാക്കി കുറക്കാനുള്ള പദ്ധതിയും സൗദിക്കുണ്ട്. റെഡ് സീ ഗ്ലോബൽ പ്രൊജക്ടിന്റെ ലക്ഷറി ഹോട്ടലുകളിൽ നിലവിൽ നാൽപ്പത് ശതമാനം മാത്രമേ ടൂറിസ്റ്റുകൾ ഉപയോഗിക്കുന്നുള്ളൂ. ആഡംബര നിരക്കാണ് ഇതിന് കാരണം. ഇതിനാൽ ഇടത്തരക്കാരെ ലക്ഷ്യം വെച്ചുള്ള പദ്ധതികളും സൗദിയിലെ റെഡ് സീക്ക് മുന്നിലുണ്ട്. ഈ വർഷം മുതൽ സൗദി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വൈവിധ്യ മേഖലകളിലേക്കാണ്. ഇതുവരെ തൊടാത്ത കായിക മേഖലയിലേക്ക് കൂടുതലായി സൗദി കാലെടുത്തു വെക്കുന്നു. പക്ഷേ അതിനെല്ലാം അടിസ്ഥാന സൗകര്യ വികസനം വേണം, അതിന് പണം വേണം. ഇതിനായി സൗദിക്ക് വേഗത്തിൽ സാമ്പത്തിക നേട്ടം സൃഷ്ടിക്കാവുന്ന മൂന്ന് മേഖല മുന്നിലുണ്ട്. അതിൽ ഒന്നാമത്തേത് മക്ക, മദീന തുടങ്ങിയ ചരിത്ര പ്രദേശങ്ങളെയും സൗദിയിലെ ടൂറിസം കേന്ദ്രങ്ങളെയും ബന്ധിപ്പിച്ചുള്ള ടൂറിസം പദ്ധതിയാണ്. രണ്ടാമത്തേത് ലോജിസ്റ്റിക്സ് രംഗവും മൂന്നാമത്തേത് ഖനന മേഖലയുമാണ്. ഇതിൽ മക്ക മദീന കേന്ദ്രീകരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് വിശദീകരിക്കുന്നത്. ബാക്കി മേഖലയിൽ വരുന്ന പദ്ധതികൾ വരും ആഴ്ചകളിൽ സൗദി സ്റ്റോറിയിൽ പറയാം. മക്ക മദീന ഇസ്ലാമിക ലോകത്തിന്റെ രണ്ട് പുണ്യഗേഹങ്ങൾ. അത് കേന്ദ്രീകരിച്ച് അതിന്റെ പവിത്രതയും തനിമയും വിശുദ്ധിയും ചോരാതെ തീർത്ഥാടകർക്ക് മികച്ച അനുഭവം നൽകാനുള്ള പദ്ധതികൾ പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ വരുമാനമാണ് റിലീജിയസ് ടൂറിസം അഥവാ സൗദിയിലെ പുണ്യഗേഹങ്ങളും അനുബന്ധ ചരിത്ര സ്ഥലങ്ങളും ബന്ധിപ്പിച്ചുള്ള ടൂറിസം പദ്ധതി വഴി സൗദിക്ക് ലഭിച്ചത്. ഈ ഇരുപത്തിയെട്ടിലേറെ ബില്യൺ ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഏഴ് ശതമാനമാണ്. അതായത് എണ്ണ ഇതര ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഇരുപത് ശതമാനം.
ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പന്ത്രണ്ട് ബില്യൺ ഡോളർ വരുമാനവും ഒൻപത് ലക്ഷത്തി മുപ്പത്തി ആറായിരം തൊഴിലവസരങ്ങളും സൗദി പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി മുപ്പതോടെ വർഷം മൂന്ന് കോടി ഉംറ തീർത്ഥാടകരെയും ഇരുപത്തിയഞ്ച് ലക്ഷം ഹജ്ജ് തീർത്ഥാടകരെയും സ്വീകരിക്കാനാണ് രാജ്യം തയ്യാറെടുക്കുന്നത്. ഇതിനായി ഹറം വികസിപ്പിച്ചിട്ടുണ്ട്. ഹറമിനോട് ചേർന്ന് കൂടുതൽ വൃത്തിയും ഭംഗിയുമുള്ള സംവിധാനങ്ങളും ഹോട്ടലുകളും ഒരുക്കുവാനാണ് നിലവിലുള്ള ശ്രമം. ഇതുവഴി വൻ നിക്ഷേപം സൗദിയിലേക്ക് എത്തും. ഒപ്പം സൗദികൾക്കും വിദേശികൾക്കും തൊഴിലവസരങ്ങളും വർദ്ധിക്കും. ഇതിന്റെ ഭാഗമായി അടിമുടി മക്ക മദീന പരിസരങ്ങളെ മാറ്റുന്ന പദ്ധതികൾ തുടരുകയാണ്. നിലവിൽ മക്കയിലും മദീനയിലും മതപരമായ യാത്രാ വിനോദത്തിനായി നിരവധി വൻ പദ്ധതികളും നവീകരണങ്ങളും നടന്നു വരുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ രണ്ട് പുണ്യനഗരങ്ങളിലും രണ്ടര ലക്ഷത്തിലേറെ ഹോട്ടൽ മുറികൾ ലഭ്യമാക്കും. ഇതിൽ അറുപത്തിനാല് ശതമാനവും നാലോ അഞ്ചോ നക്ഷത്ര നിലവാരമുള്ളതായിരിക്കും. അതായത് ഫോർ സ്റ്റാർ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ. മദീനയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച റുഅ അൽ മദീന പദ്ധതി വഴി നാൽപ്പത്തി ഏഴായിരം മുറികളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ലക്ഷത്തോളം തൊഴിലവസരങ്ങളും ഇതുവഴി സൃഷ്ടിക്കപ്പെടും. മക്ക മസാർ ഡെസ്റ്റിനേഷൻ ഇരുപത്തിനാലായിരം മുറികളും പൊതു ഇടങ്ങളും സൃഷ്ടിക്കും. മക്ക ഹറമിന്റെ കിങ് അബ്ദുള്ള വികസന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് ഈ വർഷം മാർച്ചിൽ പൂർത്തിയായിരുന്നു. ഇതോടെ കൂടുതൽ പ്രാർത്ഥനാ സ്ഥലങ്ങൾ ഇതിലേക്ക് കൂട്ടിച്ചേർത്തു കഴിഞ്ഞു. ഹറമൈൻ ഹൈസ്പീഡ് റെയിൽവേ തീർത്ഥാടകരുടെ വേഗത്തിലുള്ള യാത്രക്കും കൂടുതൽ പേർക്ക് സൗകര്യമൊരുക്കാനുമായി ഇരുപത് ലക്ഷത്തോളം പേർക്ക് യാത്ര ചെയ്യാൻ പാകത്തിൽ സീറ്റുകൾ വർദ്ധിപ്പിച്ചു. തീർത്ഥാടകർക്ക് റെക്കോർഡ് വേഗത്തിൽ ഹറമിലെത്താൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അറുപതിലധികം രാജ്യങ്ങൾക്ക് ഇ വിസ സൗകര്യം വിപുലീകരിച്ചിരുന്നു. അടുത്തിടെ സജീവമായ പദ്ധതികൾ ഈ ശ്രദ്ധയുടെ ആഴം വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഹജ്ജിനായി ക്വാട്ട ഇരുപത് ലക്ഷമാക്കി ഉയർത്തിയിരുന്നു. ജൂണിൽ ഹജ്ജിനായി പുതിയ നിയമങ്ങളും പ്രഖ്യാപിച്ചു. ഈ വർഷം മുതൽ ഗുരുതര ആരോഗ്യ പ്രയാസമുള്ളവർക്ക് പകരം ആരോഗ്യമുള്ളവർക്ക് മാത്രമാണ് അവസരം. എല്ലാവരുടെയും സുരക്ഷ കൂടി കണക്കിലെടുത്താണ് ഇത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന തീർത്ഥാടകർ മടങ്ങിപ്പോകുമ്പോൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് ആരോഗ്യ പ്രയാസങ്ങൾ പടരുതെന്ന ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടാണിത്.
രണ്ടായിരത്തി മുപ്പതിനകം ഹജ്ജ് ഉംറ മേഖലയുടെ വരുമാനം അമ്പത് ബില്യൺ ഡോളറിലേക്ക് എത്തും. അതായത് ഏകദേശം നാല് ദശാംശം രണ്ട് ലക്ഷം കോടി രൂപ. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിനകം മുന്നൂറ്റി അമ്പത് ബില്യൺ ഡോളറായി ഇത് വർദ്ധിക്കുമെന്നും പറയുന്നു. ഇത് യാത്രാ വിനോദത്തെ മൊത്തം ജി ഡി പിയുടെ പത്ത് ശതമാനമാക്കി വർദ്ധിപ്പിക്കും. മക്ക മദീനയുടെ വികസനത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സേവനം ചെയ്യുന്നുണ്ട് സൗദി ഭരണകൂടം. അത് അഞ്ചു വർഷം മുൻപും ഇപ്പോൾ സന്ദർശിക്കുന്നവർക്കും ഒറ്റ നോട്ടത്തിൽ ബോധ്യമാകും. ഈ രംഗത്തേക്ക് മലയാളികളും കടന്നു വരുന്നുണ്ട്. ഹറമിന്റെ ചാരത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തി വ്യാപാരം നടത്തി ലോകത്തിന്റെ വിവിധ വസ്തുക്കൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്നതിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അതാണിപ്പോൾ അത്യാധുനികമായ രീതിയിൽ പ്രൊഫഷണൽ സ്വഭാവത്തിലേക്ക് ബിസിനസ്സായി മാറിയത്. ആരോഗ്യരീതിയും രോഗങ്ങളും പല കോലത്തിലാകുന്ന കാലത്ത് പരമാവധി ശുദ്ധിയോടെയാകും വിശ്വാസികളെ ഹറം ഇനിയും സ്വീകരിക്കുക. മറുവശത്ത് ഇത് അവസരങ്ങളുടെ വിവിധ സാധ്യതകളും തുറന്നിടുന്നു. മക്ക മദീനയിലെ പദ്ധതികൾ രണ്ടായിരത്തി മുപ്പതിനകം പതിനാറ് ലക്ഷം ജോലികളാകും സൃഷ്ടിക്കുക. ഹോട്ടലുകൾ, ഗതാഗതം, റീറ്റെയിൽ, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ പുതിയ അവസരങ്ങളുണ്ടാകും. അതുല്യമായ രൂപത്തിലേക്ക് പ്രകാശപൂരിതമായി ഹറം നിലകൊള്ളും. വിശ്വാസികളുടെ സേവനത്തിനായുള്ള ആ വെളിച്ചത്തിന്റെ നന്മയും നേട്ടവും സൗദി വിപണിയിലും പ്രതിഫലിക്കും.